അതിഭീകരമായ ഒരു ചുഴലിക്കൊടുങ്കാറ്റിന്റെ ഉഗ്രതാണ്ഡവം ബാക്കിവെച്ചു പോയൊരു നഗരം. അൻപത്താറ് വർഷങ്ങൾക്ക് മുൻപ് പ്രകൃതിയുടെ വികൃതിയായി പാഞ്ഞെത്തിയ ചുഴലിക്കാറ്റും ഭ്രാന്ത് പിടിച്ച വൻ തിരമാലകളും കടലാഴങ്ങളിലേക്ക് അന്ന് കൊണ്ടുപോയത് ഒരു നഗരത്തെ മുഴുവൻ. ആയിരക്കണക്കിന് മനുഷ്യരുടെ ഗതികിട്ടാത്ത പ്രേതങ്ങൾ വിജനമായ കടൽക്കരയിൽ ഇന്നും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പ്രേതഭൂമി. ഒരു കാലഘട്ടത്തിന്റെ ചരിത്രമുറങ്ങിക്കിടക്കുന്ന മണ്ണ് Dhanushkodi. അരനൂറ്റാണ്ട് മുൻപ് തിരക്കുള്ള തുറമുഖ പട്ടണമായിരുന്നു Dhanushkodi. പോസ്റ്റ് ഓഫീസും പള്ളിയും സ്കൂളും ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനും അങ്ങനെ എവിടത്തെയും പോലെ മനുഷ്യരും അവരുടെ സ്വപ്നങ്ങളും ഉണ്ടായിരുന്നിടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബറിലായിരുന്നു ഭീകരമായ ചുഴലിക്കാറ്റും പ്രകൃതിക്ഷോഭവും ആരംഭിച്ചത്. ഡിസംബർ പതിനേഴിന് ആരംഭിച്ച കനത്ത പേമാരിയെയും കടൽക്ഷോഭത്തെയും കുറിച്ച് മദ്രാസിലെ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മഴയ്ക്കൊപ്പം ഭ്രാന്ത് പിടിച്ചെത്തിയ തിരമാലകൾ ഇരുപത്തിമൂന്നടി ഉയരത്തിൽ ആഞ്ഞടിക്കാൻ തുടങ്ങി. എന്നാൽ പ്രതീക്ഷിക്കാതെ കൊടുങ്കാറ്റ് ദിശ മാറി ശ്രീലങ്കയിലെ ചില പ്രദേശങ്ങളെ തകർത്തു തരിപ്പണമാക്കി. പിന്നീട് Dhanushkodi ലക്ഷ്യമാക്കിയെത്തി.